മഴവെള്ളം സംഭരിക്കുക അതിൽ തവണ വീതം ഒരാഴ്ചകാലം രോഗി തുടർച്ചയായി ഇത് എന്നാൽ അവന്റെ ശരീരത്തിലുള്ള സമയത്ത് ഏറ്റവും നല്ലത് ജുമായുടെ തൊട്ട് മുമ്പുള്ള സമയമാണ് ആ സമയത്ത് യാ ബസീർ യാ ബസീർ യാ ബസീർ എന്ന നൂറ് തവണ അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ പല അസുഖങ്ങൾ ശിഫ ലഭിക്കാനും വലിയ ഫതിലുള്ള ചികിത്സയായി മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നു പ്രാവിന്റെ കാട്ടം ചുട്ട് പുകയേൽക്കുന്നത് പ്രസവത്തിനേറ്റമുപ്പം എന്നാണുള്ളത്